ഓരോ കാലഘട്ടത്തിലും മലങ്കര സഭയ്ക്ക് ഓരോ വിധം പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം എത്തുമ്പോൾ മലങ്കര സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ചരിത്രത്തെ വാഗൊണ്ട് നിർമ്മിക്കുന്നവരുടെ കടന്നുകയറ്റങ്ങളുടെ നടുവിൽ യൂട്യൂബുകളിലൂടെയും ആക്ഷേപഹാസ്യങ്ങളിലൂടെയും ഒരു സമുദായത്തെ ഇല്ലാതാക്കാം എന്ന് തെറ്റിദ്ധരിച്ച് പണിയെടുക്കുന്ന ചില കൂലിത്തൊഴിലാളികളുടെയും നടുവിൽ മലങ്കര സഭയുടെ ചരിത്രവും മലങ്കര സഭയുടെ സഞ്ചാരവും മലങ്കര സഭയുടെ അന്വേഷണവും അതെന്താണെന്ന് വിശദീകരിക്കാനുള്ള ഒരു നിയമവും കൂടിയാണ് ഈ വർഷത്തെ കാതോലിക്ക ദിനാഘോഷമെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നതിനാൽ ആ ദൗത്യമാണ് ഞാനിവിടെ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുന്നത്. ഈ കാലഘട്ടങ്ങളിലൊക്കെ വളരെ ശക്തമായി കേരളീയ സമൂഹത്തോട് ചിലർ പറഞ്ഞു വെക്കാനും സ്ഥാപിച്ചെടുക്കുവാനും ശ്രമിച്ച അടിസ്ഥാനപരമായ ഒരു വേദവിപരീതമുണ്ട്, ഗൗരവമായ ഒരു വേദവിപരീതമുണ്ട്. ആ അടിസ്ഥാനപരമായ വേദവിപരീതം, ഗൗരവമായ വേദവിപരീതം മറ്റൊന്നുമല്ല, പൗരോഹിത്യത്തിന്റെ ഉറവിടം വേറെ എവിടെയോ ഇരിക്കുന്നു എന്ന് വൈകാരികമായി പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോ നിസ്സംശയം ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് പറയേണ്ട പറയാൻ കഴിയേണ്ടതല്ലേ, പൗരോഹിത്യത്തിന്റെ ഉറവിടം നമ്മുടെ കർത്താവല്ലാതെ, ഈ ലോകത്തെ മുഴുവൻ നിർമ്മിച്ച ത്രിയേക ദൈവമല്ലാതെ മറ്റൊരിടും മറ്റൊന്നും പൗരോഹിത്യ ഉറവിടമല്ല എന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം. ഈ പൗരോഹിത്യത്തിന്റെ ഉറവിടം ചില കാലദേശങ്ങളുടെ നടുവിൽ ചിലർ കൊണ്ടുപോയത് സ്വന്തം അടിമത്തത്തിന്റെ നീതീകരണം കണ്ടെത്താനാണ്. ഇന്നലകളിൽ അവരുടെ പിതാക്കന്മാരും ഇന്ന് അവരും ചെയ്യുന്ന അടിമത്ത വേലകൾക്ക് നീതീകരണം കണ്ടെത്തുവാനാണ്. പൗരോഹിത്യത്തിന്റെ ഉറവിടമായ സർവശക്തനായ പരമകാരുണ്യവാനായ ദൈവത്തെ അടർത്തി മാറ്റി പൗരോഹിത്യത്തിന്റെ ഉറവിടം മറ്റു പലതുമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നിടത്ത് വേദവിപരീതങ്ങളുടെ പരമ്പരകൾ ആരംഭിക്കുന്നു. അല്ല, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആഴമായ വിശ്വാസം പൗരോഹിത്യ ഉറവിടത്തിന്റെ അടിസ്ഥാനം പരമകാരുണ്യവനും സർവശക്തനുമായ ദൈവമാണ്. നമ്മുടെ അരിമനാഥൻ തെരഞ്ഞെടുത്ത് പന്ത്രണ്ട് അപ്പോസ്തലന്മാരിലൂടെ ആരംഭിച്ച അനുഗ്രഹീതമായ ക്രൈസ്തവ സഭയാണ്. ആ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാളായ തോമസ് അപ്പോസ്തലനാൽ സ്ഥാപിക്കപ്പെട്ട പൗരാണികമായ ഈ സഭ ദൈവത്തിനാൽ പകരപ്പെട്ട, ക്രിസ്തുവിലൂടെ പകരപ്പെട്ട അപ്പോസ്തലന്മാരിൽ പങ്കപ്പെട്ട അതുല്യമായ തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നു, നിലനിൽക്കുന്നു, തുടരുന്നു. ഇനിയും അവസാനം ഒരു വിശ്വാസി പോലും ഈ മണ്ണിൽ അവശേഷിക്കുന്നിടത്തോളം കാലം അത് തുടരുക തന്നെ ചെയ്യും എന്നതാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ധീരമായ വിശ്വാസവും ആഴമായ വിശ്വാസ അന്വേഷണവും. രണ്ടാമതായി, എഴുതിയുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ചരിത്രം തോമസ് അപ്പോസ്തലനെ ഉൾപ്പെടെ പലരെയും ഇവിടേക്ക് പറഞ്ഞു വിട്ടത് ഞങ്ങളാണ് എന്ന നട്ടാക്കുരുക്കാത്ത, ഈ വെള്ളമടിച്ചാൽ പോലും ലയിക്കാത്ത ഈ വർത്തമാനകാല ചരിത്രത്തോടാണ് ഈ വിഡ്ഢിത്തത്തിന്റെ ചരിത്രം ആവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് ഈ സമൂഹത്തോട് ചിന്തിക്കുന്നത്? ഒരു യൂട്യൂബ് കയ്യിലുണ്ടെങ്കിൽ ആ ഈ ലോകത്തെ മുഴുവൻ അങ്ങ് സ്വാധീനിച്ചു കളയാമെന്നാണ്. ഒരാൾ പറയുന്നത് കേട്ടു, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ കാതോലിക്ക ബാബായ്ക്കുള്ളതിനേക്കാൾ സ്വാധീനം എനിക്കാണെന്ന്. എന്നാ ചെയ്യാനാ? ഓടിച്ചിട്ട് തല്ലിക്കൊല്ലാൻ പറ്റുമോ? എന്നാ ചെയ്യേണ്ടെന്നൊരു പിടിയിൽ അതേ അങ്ങനെ അവകാശപ്പെടുക. ആ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ പരിശുദ്ധ ബാബാ തിരുമേനിക്ക് ഇല്ലാത്ത സ്വാധീനം എനിക്കുണ്ട് എന്ന് ഇട്ടാവട്ട ഒരു ക്യാമറയും വിഡ്ഢിത്തങ്ങളുടെ ഘോഷയാത്രയും കൊണ്ട് നിർമ്മിച്ച് ഈ മലങ്കര സഭയെ അങ്ങ് തച്ചുടയ്ക്കാമെന്ന് വ്യാമോഹിക്കുന്നവർക്ക് മലങ്കര സഭയുടെ ചരിത്രം സത്യസന്ധമായി വായിക്കണം, വായിക്കാൻ കഴിയണം. എന്നും ഈ മലങ്കര സഭയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചവരുടെ നടുവിലൂടെ പരിശുദ്ധ പിതാവ് പറഞ്ഞു, നടുവിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. ഇന്നും ആ ആ സഞ്ചാരങ്ങളുടെ നടുവിലോ നടുവിലാണ് ഞാനും നിങ്ങളും. പക്ഷെ ഈ സത്യസഭ നശിക്കില്ല. കാരണം ഇത് ദൈവത്താൽ കരുതപ്പെട്ടതാണ്, ഇത് ദൈവത്താൽ ഈ മണ്ണിൽ ആക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ സഭയുടെ പൗരാണികത, ഈ സഭയുടെ അപ്പോസ്തോലികത, ഈ സഭ ഉയർത്തിപ്പിടിക്കുവാൻ ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യ ബോധം, ഇതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ കാതോലിക്ക ദിന ആഘോഷവും. അതുകൊണ്ട് ഈ സഭയിൽ നിന്ന് പിരിഞ്ഞുപോയ ചിലർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുക സ്വാഭാവികം. ഞങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല ആരും പിരിഞ്ഞു പോയത്. മലങ്കര സഭ ആവശ്യപ്പെട്ടിട്ട് പിരിഞ്ഞുപോയ ഒരു സഭയും കേരളക്കരയിലില്ല. അവർ സ്വയം പിരിഞ്ഞു പോയതാണ്. എന്തുകൊണ്ടാണ് അവർ പിരിഞ്ഞു പോയത്? ഇവിടെയാണ് ഒരു അന്വേഷണം നടത്തുന്നത്. എന്തുകൊണ്ട് തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യം ഞങ്ങളുടെ കൂടെ പാരമ്പര്യമാണ് എന്നവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഇത് കേരളത്തിന്റെ പൊതുവായ പാരമ്പര്യമാണ്. തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ട് പിരിഞ്ഞുപോയി എന്ന ചോദ്യം ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. സ്വാഭാവികമായി ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യം. ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടോ പിരിഞ്ഞു പോകാൻ? ഞങ്ങൾ നിങ്ങളെ ഞങ്ങളെ നിർബന്ധിച്ചോ പിരിഞ്ഞു പോകാൻ? നിങ്ങൾ എന്തുകൊണ്ട് പിരിഞ്ഞുപോയി എന്ന ചോദ്യത്തിന് ഉത്തരം നൽകണം. അതിനെ വിലക്ക് വാങ്ങി യൂട്യൂബുകാരനെ രംഗത്തിറക്കിയിട്ട് കാര്യമില്ല. നട്ടക്കൊരുക്കാത്ത സത്യവും ജനത്തിന് മുമ്പിൽ തൊഴുതു പിടിച്ചുള്ള അപഖ്യാതികൾ നിർമ്മിച്ചുകൊണ്ട് ചരിത്രം ചരിത്രമാവില്ല. എങ്ങനെയാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഇന്നും ഉയർത്തിപ്പിടിക്കുന്ന തോമാ പാരമ്പര്യത്തിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞു പോയത്? ഒന്നായിരുന്ന മലങ്കര സഭയിൽ നിന്ന് പറമ്പിൽ ചാണ്ടിക്കത്തനാരിലൂടെ ആദ്യത്തെ വിഭജനം എത്തുമ്പോ എന്തായിരുന്നു പിരിവിന്റെ കാരണം? പച്ച മലയാളത്തിൽ ഈ ഈ കേരളീയ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ കഴിയണ്ടേ? നിങ്ങൾ കണ്ടുപിടിച്ചു തോമസ് അപ്പോസ്തലന്റെ സിംഹാസനത്തെക്കാൾ വേറെ വലിയ ശ്രേഷ്ഠത മറ്റ് സിംഹാസനങ്ങൾ കാണുന്നു. ഞങ്ങളുടെ കുഴപ്പമാണോ? എന്നിട്ട് ഇപ്പം വന്ന് പറയാം ഈ തോമസ് ഞങ്ങളുടെയോടാണെന്ന്.
ഞങ്ങൾ നിങ്ങളെക്കാൾ നേരത്തെ സ്ഥാപിച്ച സഭയാണെന്ന്. എന്തൊരു ചരിത്രമാണിത്! ആരോടാണ് ഈ ചരിത്രം പറയുക? ഈ നട്ടാക്കൊരുക്കാത്ത ചരിത്രം എങ്ങനെയാണ് നിർമ്മിക്കുക? എന്നിട്ട് മലങ്കര ഓർത്തഡോക്സ് സഭ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മാത്രം ഉണ്ടാക്കിയതാ. എന്തൊരു സൗകര്യമാണെന്നറിയാമോ? കയ്യിലൊരു മൈക്കും എഴുതാൻ രണ്ട് വാചകവും പറഞ്ഞു വെക്കാനും പറഞ്ഞു പഠിപ്പിക്കാനും ആളുമുണ്ട് എങ്കിൽ ചരിത്രം നിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ എ ഡി അമ്പത്തിരണ്ടിൽ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭയുടെ തോമസ് അപ്പോസ്തലന്റെ പാരമ്പര്യത്തിൽ നിന്ന് നിങ്ങൾ പിരിഞ്ഞുപോയി എന്നതാണ് വാസ്തവം. ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്നതല്ല വാസ്തവം, നിങ്ങൾ പിരിഞ്ഞുപോയി എന്നാണ് വാസ്തവം. അതിനുശേഷം പിന്നീട് ചരിത്രത്തിൽ ഒരുപാട് വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാബാ തിരുമേനി സൂചിപ്പിച്ച ചില ബദൽ സംവിധാനങ്ങളുണ്ട്. അവർക്കൊക്കെ ഇപ്പോ കാതോലിക്ക ബാബാ തിരുമേനിയും മലങ്കര മെത്രാപ്പൊലിത്തയും ഒക്കെ വെക്കണം. അത് വെക്കണമെങ്കിൽ ഇവിടെ നിൽക്കണമായിരുന്നു. ഇവിടെ നിന്നിട്ട് മലങ്കര സഭയുടെ മഹത്തായ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനോട് തെരഞ്ഞെടുക്കപ്പെടണമായിരുന്നു. മലങ്കര സഭയുടെ മഹത്തായ പാരമ്പര്യമുള്ള മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തെരഞ്ഞെടുക്കപ്പെട്ട മഹാരാജാക്കന്മാർ അംഗീകരിച്ചിട്ടുള്ള, കേരളത്തിന്റെ ഭരണകൂടങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, നീതിപീഠങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, കേരള ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥ അംഗീകരിച്ചിട്ടുള്ള ഒരേ ഒരു മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനേ ഉള്ളൂ. ആ ഒരേ ഒരു മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു കാതോലിക്ക ബാബായേ ഉള്ളൂ. ഒരേ ഒരു മലങ്കര മെത്രാപ്പോലിത്ത തിരുമേനിയേ ഉള്ളൂ. അതാണ് മലങ്കര മലങ്കരയുടെ സിംഹാസനത്തിൽ, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാഴുന്ന പരിശുദ്ധ മോറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ തിരുമേനി. അതുകൊണ്ടാണ് ഈ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഒളിച്ചും പാത്തും വടി പിടിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ ബാബാ തിരുമേനിക്കില്ല. നമ്മൾ കണ്ടു, ഒരാളെ കസേരയെ പിടിച്ച് ഉയർത്തിയപ്പോൾ പുള്ളിയുടെ കയ്യിൽ വടിയും ഇല്ല, സ്ലീബായും ഇല്ല, ഒന്നുമില്ലേ. പക്ഷെ എയർപോർട്ടിൽ വന്നപ്പോൾ ഈ സാധനമൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. ആ ഗതികേട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഇല്ല. അതെന്തുകൊണ്ടാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് ഇല്ലാതെ പോകുന്നത്? പരമമായ ഒരു ജനാധിപത്യ ബോധ്യത്തോടെ ഇടവകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാൽ ഓക്സിയോസ് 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 വിളിച്ച കാതോലിക്ക ബാബയാണ് മലങ്കര സഭയുടെ സിംഹം. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് സഭയായ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കിറിൽ പാത്രികീസ് ബാബയെ കാണുമ്പോഴും ഞങ്ങളുടെ ബാബ വടി പിടിക്കും. ഞാനാ പിടിച്ചത് വടി. ആ റോമൻ പാപ്പായെ കാണാൻ പോകുമ്പോഴും എന്റെ ബാബ വടി പിടിക്കും, ഞാൻ പിടിച്ചിട്ടുണ്ട്. അല്ലാതെ എയർപോർട്ടിൽ പെട്ടിക്കൊണ്ടൊന്ന് പിടിക്കുന്ന ബാബ അല്ല ഞങ്ങളുടെ ബാബ. ആ പിന്നെ അവിടെ കൊടുക്കാത്ത ചില സ്ഥാനങ്ങളുണ്ട്. ഓരോ ദിവസവും മനോരമക്കാരുടെ കയ്യിലൂടെ പുള്ളി ഓരോരോ സ്ഥാനം എടുത്തോണ്ടിരിക്കുക. പ്രഥമനില്ലായിരുന്നു, ഇപ്പം പ്രഥമനായി. മഫ്രിയാനായിരുന്നു, ഇനി എന്തൊക്കെയാ. അച്ഛൻ ഒരബദ്ധം കാണിച്ചു, കുറെ പേര് പറഞ്ഞു കൊടുത്തു. നാളെയൊക്കെ പുള്ളിക്കത് വരും കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്. അച്ഛൻ കുറേയേറെ കാര്യം പറഞ്ഞു. ഇന്ത്യയുടെ വാതിൽ തറവോത് കോൽ ഹിന്ദുവായോ മലങ്കര രാജകുമാരൻ, ആ ഇതെല്ലാം നാളെ കാണാം.
ഇതെല്ലാം നാളെ കിട്ടും, കാരണം ഇതൂടെ കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു, ഇതൂടെ വെക്കണമല്ലോ, എഴുതണമല്ലോ. ഇങ്ങനെ പേപ്പറുകളിൽ സൃഷ്ടിക്കുന്ന, വാ കൊണ്ട് സൃഷ്ടിക്കുന്ന, നവമാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഈ ഒരു പശ്ചാത്തലങ്ങളുടെ നടുവിൽ കേരളത്തിന്റെ കേരളം ഭരിക്കുന്ന ഭരണകൂടങ്ങളെ വിലക്കെടുത്തു എന്ന ചിന്തയിൽ മലങ്കര സഭയുടെ അഭിമാനത്തിൽ വിലക്ക് പറയാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ഇത് മലങ്കര നസ്രാണിയാണ്, മറക്കണ്ട. ഇത് മലങ്കര നസ്രാണിയാണ്. അവന്റെ അന്തസ്സിനും ആഭിജാത്യത്തിനും അവന്റെ സ്വാതന്ത്ര്യബോധത്തിനും വില പറഞ്ഞവരൊക്കെ ദുഃഖിച്ചിട്ടുണ്ട്. ദുഃഖിച്ച ചരിത്രമേ ഉള്ളൂ. അവരൊക്കെ ദുഃഖിച്ച് കടന്നുപോയ ചരിത്രമാണ് വർത്തമാനകാല ജീവിതാനുഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കുമുള്ളത്. അതുകൊണ്ട് മലങ്കര സഭയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. തിരുമേനി സൂചിപ്പിച്ചു, മലങ്കര സഭയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. കാരണം ഇതൊന്നും മലങ്കര സഭയുടെ ഗാത്രത്തിൽ ഒരു പുതിയ സംഭവമല്ല. പക്ഷെ നമ്മുടെ ചില പാവപ്പെട്ടവരുണ്ട്, അച്ഛാ ഇത് കാണുമ്പോൾ വേദനിക്കുന്നൊരു സമൂഹമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമൂഹമുണ്ട്. അവരൊക്കെ വളരെ വേദനയോടെ, ബാബാ തിരുമേനിയെ വിളിക്കാത്തതുകൊണ്ട് എന്നെ റോണിയൊക്കെ വിളിക്കും. രാവിലെ സത്യം പറഞ്ഞ് അവരാണ് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. അവർക്ക് ഭയങ്കര സങ്കടമാണ് ഇതൊക്കെ കാണുമ്പോൾ. അവർ നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല, ഇത് വ്യാജമാണെന്ന് വിശ്വസിപ്പാൻ കഴിയണം. ഇത് വ്യാജത്തിന് നിർമ്മിതിയാണ്. പിന്നെ ഒരു കൂട്ടരുണ്ട്, അവരെ കൂടെ പറയാം, ഈ സഭയ്ക്കുള്ളിൽ സഭാ വാത്സല്യം തുളുമ്പുന്നു എന്ന് ചിന്തിക്കുന്ന ചില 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 കൂലിക്കെഴുത്തുകാരുണ്ട്. അവരെ കൂടെ കാണണം ഈ കൂട്ടത്തിൽ. അവർ പറയുന്ന ഞങ്ങളാണ് ഏറ്റവും വലിയ സഭ. ചില നഷ്ടബോധക്കാർ, ചില അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, ഇലക്ഷനിൽ തോറ്റുപോയവർ, ഇലക്ഷനിൽ നിന്നിട്ട് ജയിക്കാൻ കഴിയാതെ പോയവർ, അങ്ങനെ ചില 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 പ്രതിഭാസങ്ങളൊക്കെ ഇവിടെയുണ്ട്. അവർ നിർമ്മിച്ച നിർമ്മിച്ച ചില ചില പ്രചരണങ്ങൾ അന്തരീക്ഷത്തിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. ഇതിന്റെ ചരിത്രം അറിഞ്ഞിട്ട് വേണം നിങ്ങളിത് പറയാൻ, എഴുതാൻ. ഇവിടെ സൂചിപ്പിച്ചല്ലോ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സഭ ഇത് രണ്ടാക്കാൻ ഇനി ആരെ കൊണ്ടും കഴിയില്ല, ഒരാളെ കൊണ്ടും കഴിയില്ല ഇത് രണ്ടാക്കാൻ. ആരെ കൊണ്ടാണ് കഴിയുക? ഒരാളെ കൊണ്ടും കഴിയില്ല. കാരണം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം പറഞ്ഞു, ഒരേ ഒരു സഭ മാത്രമേ ഉള്ളൂ, അത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയാ. ഇതിനെ രണ്ടാക്കാൻ ഒരു ഒരാൾക്കും കഴിയില്ല എന്ന് നാം പറയുമ്പോ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സഭയെപ്പറ്റി ആത്മാഭിമാനം ഉണ്ടാകണം. ആരെങ്കിലും എവിടെങ്കിലും എഴുതുമ്പോ ഒലിച്ചു പോകുന്നതല്ല നമ്മുടെ സഭാബോധം. വ്യക്തിപരമായി തേജോവധം ചെയ്യപ്പെടു ചെയ്യപ്പെടാറുണ്ട്, ചെയ്യപ്പെടുന്നുണ്ട്. അതൊക്കെ അതൊക്കെ എല്ലാ കാലഘട്ടത്തിന്റെയും പ്രശ്നമാണ്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. പക്ഷേ മലങ്കര സഭ എന്ന സനാതനമായ സത്യം, ഉയർത്തിപ്പിടിച്ച മൂല്യം, അതിന്റെ പൗരാണിക അപ്പോസ്തോലിക അധികാരം നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത കഴിയാത്ത തലമാണ്. ഇപ്പം പലരും കുർബാനയിലൂടെയാണ് ഡിപ്ലോമസി സൃഷ്ടിക്കുന്നത്. അയ്യോ, എന്തൊരു ഭയങ്കരമാണെന്നറിയാം. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു വേദശാസ്ത്രമുണ്ട്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു വിശ്വാസധാരയുണ്ട്. അതിനെല്ലാം കാറ്റിപ്പുറത്തി പല ഡിപ്ലോമസിയെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഡിപ്ലോ ഈ ഡിപ്ലോമസി, പൊളിറ്റിക്കൽ ഡിപ്ലോമസി, ഇപ്പം കുർബാന ഡിപ്ലോമസിയാ. ഞാൻ അത്രയും പറഞ്ഞങ്ങ് നിർത്തുക, കാരണം ബാബാ തിരുമേനിയോട് ഇരിക്കുന്ന വേദിയിൽ ഞാൻ ഇനി അതിരുകൾ ലംഘിക്കുന്നില്ല. പക്ഷെ അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു മാരാമണ്ണുകാരനെ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാ.
ഈ ഡിപ്ലോമസി, കുർബാന ഡിപ്ലോമസി, അവരെല്ലാം കൂടെ ഒന്നു ചേർന്ന് സംഘം ചേർന്ന് കേരളത്തിന്റെ കേരളം ഭരിക്കുന്ന ഭരണകൂടങ്ങൾ ചേർന്ന് നിന്ന് നിങ്ങൾ വെല്ലുവിളിക്കുന്നത് ഒരു പൗരാണിക സഭയാണ്. ഒരു പൗരാണിക സഭയുടെ സ്വാതന്ത്ര്യത്തെ മറ്റെന്തും ചോദ്യം ഞങ്ങൾ സഹിക്കും, ഞങ്ങൾ സഹിക്കും. ഞങ്ങൾ പൊതുവെ ഇങ്ങനെ സമാധാനപ്രിയരാണ്. എന്താണ് സമാധാന? പക്ഷെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിച്ചാലുണ്ടല്ലോ, ഞങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്താലുണ്ടല്ലോ ഉണ്ടല്ലോ, കാതോലിക്കേറ്റിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്താലുണ്ടല്ലോ, സടകുടഞ്ഞെഴുന്നേറ്റുന്ന ചരിത്രമാണ് മലങ്കര സഭയ്ക്ക് കൂനൻകുരിശ് സത്യം മുതൽ ഇങ്ങോട്ട് നിരവധി ഘടകങ്ങളിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാൻ, നിരവധി ഘട്ടങ്ങളിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാൻ പ്രിയപ്പെട്ടവരെ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. ഞാൻ